ഹായ് മുണ്ട.
നമസ്കാരം.
നമസ്കാരം.
Kunchan ചേട്ടാ, aey auto എന്ന സിനിമയിലെ ഒരു ന്യൂ ജനറേഷൻ, ഒരു യങ് ബോയ് ആയിട്ടാണ് Kunchan
അതെ,
അന്ന് ആ സിനിമയിൽ കണ്ടതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു.
ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്.
thank God.
ഏ ചെവിയിൽ കമ്മലും ഒരു ന്യൂ ജനറേഷൻ ഒരു കുട്ടിയെ പോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു.
നീ ആരടാ, മൈക്കിൾ ജാക്സണോ? നിനക്കെന്താടാ രണ്ട് കാതിലും കമ്മലിട്ടാൽ?
ഇപ്പോഴും ഞാൻ റോട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷൻ പോയി കഴിഞ്ഞാൽ ഹായ് മുണ്ടൻ നബി എന്ന് പറയുന്ന ഒരുപാട് ചെറുപ്പക്കാർ. അത് വലിയൊരു ഒരു വലിയൊരു സുഖമല്ലേ?
ഈ ഒരു സമയത്ത് തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്നത്തെ ന്യൂ ജനറേഷൻ ആയിട്ട് അഭിനയിച്ചിട്ട് ഇന്നത്തെ ഒരു ന്യൂ ജനറേഷനെ പറ്റിയിട്ട് എന്താണ് ഒരു അഭിപ്രായം?
ആ, എല്ലാ കാലത്തും ന്യൂ ജനറേഷനുണ്ട്. ലാൽ സാറിൻ്റെ കാലത്തും ന്യൂ ന്യൂ ജനറേഷനുണ്ട്, എൻ്റെ കാലത്തും ന്യൂ ജനറേഷനുണ്ട്. ഇതൊക്കെ ഓരോ കാല കാലങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
എനിക്ക് മനസ്സിലായത് വേറെ കാര്യമുണ്ട്. സാധാരണ വേറെ ഒരാളുടെ ഇരട്ട പേര് നമ്മൾ വിളിക്കും. ഈ കുഞ്ചനെ കാണുമ്പം വേറൊരാളുടെ ഇരട്ട പേരാണ് കുഞ്ചനെ വിളിക്കുന്നത്. ശരിക്കും ശ്രീനിവാസനെയാണ് ഏ മുണ്ടാന്ന് വിളിക്കുന്നത്.
അതെ
പക്ഷേ കുഞ്ചനെ കാണുമ്പോഴാണ് ജനങ്ങൾ ഏ മുണ്ടാന്ന് വിളിക്കുന്നത്.
അതെ അതെ അതെ.
പെറ്റിയടിച്ച് പെറ്റിയടിച്ച് കുത്തു.
അശോകൻ ചേട്ടാ, aey auto എന്ന സിനിമയെ പറ്റിയിട്ട് ഒത്തിരി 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 വിശേഷങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അശോകൻ ചേട്ടൻ എന്താണ് ഈ സിനിമയെ പറ്റി പറയാനുള്ളത്?
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞ ഓട്ടോയിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് വേണം എന്ന് എന്ന് പറയാം. കാര്യം ഒന്നോ രണ്ടോ സീനേ അഭിനയിച്ചിട്ടുള്ളൂ. അത് ഈ പടത്തിൽ അങ്ങനെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് വേണമെന്ന് വാസ്തവത്തിൽ ഞാൻ എൻ്റെ പ്രൊഡ്യൂസറായ രാജേഷേട്ടനോട് ഞാൻ പറയുകയായിരുന്നു. കറക്റ്റല്ലേ?
ഞാൻ പറയുന്നതിനകത്ത് വേഷമില്ല, ഒരു സീനാണ്, പക്ഷെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അറിയാം. ആ ഞങ്ങൾ കാരണം എനിക്കത്ര ഒരു ആഗ്രഹമുണ്ട്. കാരണം ആ ഒരു ടീമിൽ ഇവരെല്ലാം കൂടെ ഉള്ള ഒരു ടീമിൽ ഒരു എന്തെങ്കിലും ഒരു വേഷം അഭിനയിക്കണമെന്ന് ഞാൻ അങ്ങനെ വലിയ താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ ഇപ്പം ഈ അപ്പം ഇദ്ദേഹം പറഞ്ഞെന്നോട്, അയ്യോ അതിനകത്ത് ഞാൻ അശോകന് ചെയ്യാൻ എന്താ വേഷം എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് പ്രശ്നമാക്കണ്ട, ഒരു സീനാണെങ്കിൽ ഒരു സീൻ, അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരു ക്യാരക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ആ സിനിമയിൽ സത്യത്തിൽ ഞാൻ അഭിനയിക്കുന്നത്. അല്ലാതെ പിന്നെ എന്താ പറഞ്ഞ ഇങ്ങനത്തെ ആഗ്രഹം കൊണ്ട് വന്ന് അഭിനയിച്ച പടമാണ്. അപ്പോൾ അന്നപ്പോൾ ആ ക്യാരക്ടറും വളരെ രസമുള്ള ഒരു ഒരു ക്യാരക്ടർ എനിക്ക് തോന്നി. കാരണം വളരെ മറക്കാൻ പറ്റാത്തൊരു സീനായിരുന്നത്. ഒരു ഒരു പട്ടാളക്കാരൻ വന്നിട്ട് യാത്ര ചെയ്യും, നാട്ടിൽ വന്നു കഴിയുമ്പം അവൻ്റെ ബാഗ് പൈസ വെച്ചില്ല, അവൻ്റെ പിറ്റേ ദിവസം പെങ്ങടെ കല്യാണം അങ്ങനെ എന്തോ ആണ്. അത് ബാഗ് ഓട്ടോയിൽ വെച്ചിട്ട് ഒരു ഓട്ടോയിൽ കയറി പോകുന്നു. ഓട്ടോ കയറി പോയി തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഓട്ടോ തിരിച്ചങ്ങ് പോകും. ബാഗ് അവിടെ മറന്ന കാര്യം പിന്നീട് ആലോചിക്കുന്നത്. ആ ബാഗ് പിന്നെ അവരെല്ലാം കൂടെ കൊണ്ട് എനിക്ക് തരുമായിരുന്നു.
ശരിക്കും പപ്പുവേട്ടനാണ് ആ ബാഗ് എടുത്തുകൊണ്ട് വരുന്നത്.
lalettan ഇവരെല്ലാം കൂടെ.
അപ്പോൾ ലാലു പറഞ്ഞു പറ്റൂല, അത് ഏതോ പാവപ്പെട്ട പെണ്ണിൻ്റെ കല്യാണത്താണ് കൊണ്ടുപോകുന്നത് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെയാണ് വീട്ടിൽ കൊണ്ടുവരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ സന്തോഷമായിട്ട് മിലിറ്ററി എന്നുള്ളൊരു സാധനം തരികയും നമ്മൾ അവിടെ ഒരു ഡാൻസ് പോലെ കാണിക്കുകയും ചെയ്തില്ലേ അല്ലേ?
അതെ അതെ അതെ
അമ്മാവാ, ഒരു ബാങ്ക് കുറെ രൂപയും കളഞ്ഞു പോയാ?
പോയി മോനെ, ഇരുപതിനായിരം രൂപ.
പോയിട്ടൊന്നുമില്ല, കരയണ്ട. ഏ, അതും കൊടുക്ക്.
ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, ഇതാണോ?
ആ, ഇത് തന്നെ, ഇത് തന്നെ.
എന്ത് തന്നെയാന്ന്?
ഇല്ല, പിൽക്കാലത്ത് ഈ ഈ സംഭവം ഒരു മാതൃകയാക്കിയിട്ട് ഒരുപാട് ഓട്ടോറിക്ഷക്കാർ ഇപ്പോഴും
അതെ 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 ആ അതെ
ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും കാണാം.
അതെ അതെ ഒരുപാടുണ്ട്, ശരിയാണ്.
അത് ഏറ്റവും വലിയൊരു ഒരു സംഭവം തന്നെയാണ്. അതിന് കാരണക്കാരനായ അങ്ങേക്ക് ഒരു special thanks.
Oh, thank you, same to you.
lalsalam.